രണ്ടാം പിണറായി വിജയൻ സർക്കാർ അഞ്ചാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കേരളത്തെ ഭരണപക്ഷം മുച്ചൂട് മുടിച്ചു. പിണറായി വിജയൻ സർക്കാർ കേരളത്തെ എവിടെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നു എന്ന ചോദ്യവുമായി പ്രതിപക്ഷവും മാധ്യമങ്ങളും രംഗത്തുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെയും ആഭ്യന്തര വകുപ്പിന് നേരെയുള്ള ചോദ്യങ്ങളാണെങ്കിൽ തീരുന്നേയില്ല. ഇതിനിടയിലാണ് CPMന്റെ പ്രമുഖ നേതാക്കന്മാർ തന്നെ ചേരിതിരിഞ്ഞ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം പാർട്ടിയെ വെള്ളം കുടിപ്പിക്കുമ്പോൾ തന്നെയാണ് സർക്കാരിന്റെ, രണ്ടാം പിണറായി സർക്കാരിന്റെ അഞ്ചാം വാർഷിക ആഘോഷങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോകുന്നത് പ്രതിപക്ഷവും മാധ്യമങ്ങളും വലിച്ചു കീറി രംഗത്ത് വരുന്നത്. P Sasi വീണ്ടും ചോദ്യം മുനയിൽ തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ ചോദ്യങ്ങൾ ഉയരുകയാണ്. ബിന്ദു വന്നിരുന്നു, കേസ് ഗൗരവമായി എടുത്തു. ദളിത് യുവതി സ്റ്റേഷനിൽ അപമാനിക്കപ്പെട്ട സംഭവത്തിൽ P Sasi നിലപാട് വ്യക്തമാക്കുന്നുണ്ടെങ്കിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ, P ശശിക്ക് നേരെയുള്ള ചോദ്യങ്ങൾ ഈ വിഷയത്തിലും ആരോപണമായി തന്നെ ഉയരുകയാണ്. മോഷണക്കുറ്റം ആരോപിക്കപ്പെട്ട ദളിത് യുവതി R Bindu police സ്റ്റേഷനിൽ അപമാനിക്കപ്പെട്ട സംഭവത്തിൽ പ്രതികരിച്ച് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi. പോലീസിനെതിരെ പരാതിയുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയപ്പോൾ P ശശിയിൽ നിന്ന് ലഭിച്ച മറുപടി തൃപ്തികരമല്ലെന്ന് ബിന്ദു ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ശശിയുടെ പ്രതികരണം. ബിന്ദു ഓഫീസിൽ വന്നിരുന്നുവെന്ന് ശശി പറഞ്ഞു. ബിന്ദുവിന്റെ കേസ് ഗൗരവമായി എടുത്തു. പോലീസിനോട് അന്വേഷിച്ച് നടപടി എടുക്കാൻ പറഞ്ഞു. പക്ഷേ പരാതി നൽകിയ സ്ത്രീക്കെതിരെ കേസെടുക്കണമെന്ന് ബിന്ദു പറഞ്ഞു. അക്കാര്യത്തിൽ നിങ്ങൾ നിയമപരമായി നീങ്ങണമെന്ന് പറഞ്ഞുവെന്നാണ് ശശി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. പോലീസിനെതിരെ നടപടിയെടുക്കുകയാണെന്നും അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരാതി നൽകിയ സ്ത്രീക്കെതിരെ കേസെടുക്കണമെങ്കിൽ അതിന് പരാതി നൽകുകയോ അല്ലെങ്കിൽ കോടതിയെ സമീപിക്കുകയോ വേണം. അതാണ് പറഞ്ഞതെന്നും ശശി പറഞ്ഞു. സ്വർണമാല മോഷ്ടിച്ചെന്നാരോപിച്ച് തിരുവനന്തപുരം പേരൂർക്കട അമ്പലമുക്ക് സ്വദേശികളായ വീട്ടുകാർ നൽകിയ പരാതിയിലാണ് വീട്ടുജോലി ചെയ്ത് ഉപജീവനം നടത്തുന്ന ബിന്ദുവിനെ പേരൂർക്കട പോലീസ് കസ്റ്റഡിയിലെടുത്തത്. 20 മണിക്കൂറോളം പോലീസ് ബിന്ദുവിനെ ചോദ്യം ചെയ്തു. ഒടുവിൽ മോഷണം പോയെന്ന് പരാതി ലഭിച്ച 18 ഗ്രാം തൂക്കം വരുന്ന സ്വർണമാല പരാതിക്കാരായ ഗൾഫുകാരുടെ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തി. ഇക്കാര്യം ബിന്ദുവിനെ അറിയിക്കുക പോലും ചെയ്യാതെ സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞു വിട്ടെന്നാണ് ആരോപണം. എന്നാൽ FIR റദ്ദാക്കാതെ പോലീസ് തുടർ നിയമ നടപടിക്ക് പോയതോടെ മുഖ്യമന്ത്രിക്കും പോലീസ് മേധാവിക്കും പട്ടികജാതി കമ്മീഷനും ബിന്ദു പരാതി നൽകുകയായിരുന്നു. കഴിഞ്ഞ മാസം 23-നായിരുന്നു സംഭവം. ഏതായാലും ഇതാദ്യമായൊന്നുമല്ല മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ ചോദ്യശരങ്ങളുമായി നിരവധി പേർ രംഗത്ത് വരുന്നത്. സോഷ്യൽ മീഡിയ ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെയും ആഭ്യന്തര വകുപ്പിനെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും വലിച്ചു കീറുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്താണ് നടക്കുന്നത്, കേരളം എന്തിലാണ് നമ്പർ 1 എന്ന ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. ഏതായാലും തമ്പുരാൻ ചമഞ്ഞിരിക്കുന്ന ആഭ്യന്തര വകുപ്പ് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് മാധ്യമങ്ങളുടെയും സോഷ്യൽ മീഡിയയുടെയും വിമർശനം. മുതിർന്ന മാധ്യമപ്രവർത്തകൻ G ശക്തിധരനും അതിരൂക്ഷ വിമർശനം തന്നെയാണ് ഈ വിഷയത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്.
ജി ശക്തിധരന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: ദളിത് യുവതി ബിന്ദു എന്തു പിഴച്ചു? മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ മുഴുവൻ പ്രഭയും കെടുത്തും വിധം അവിടുത്തെ മുഖ്യമേലാളന്റെ ഇളക്കി പ്രതിഷ്ഠ നടന്ന ദിവസം തന്നെ നഗരത്തിലെ വീട്ടുജോലിക്കാരിയായ ദളിത് യുവതി ബിന്ദു പോലീസിൽ നിന്ന് അവഹേളനത്തിന് ഇരയായത് മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്നതാണ്. പ്രത്യേകിച്ചും മന്ത്രിസഭയുടെ നാലാം വാർഷികത്തിന് കച്ചകെട്ടി ഒരുങ്ങുമ്പോൾ. എന്തായാലും പ്രമുഖ ചാനൽ ആ ദാരുണ സംഭവം പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതുകൊണ്ടും P Sasi അത് അതീവ ഗൗരവത്തോടെ എടുത്തതുകൊണ്ടും കൂടുതൽ പ്രതികരിക്കുന്നില്ല എന്നാണ് ശക്തിധരൻ കുറിച്ചിരിക്കുന്നത്. എ പ്രദീപ് കുമാറിനെ കൊണ്ടിരുത്തിയൊന്നും പിണറായിയുടെ മനസ്സ് മാറ്റാനാകില്ല. പിണറായിയെ അറിയാത്തവരാണ് അങ്ങനെ ചിന്തിക്കുന്നത്. കേരളം കണ്ട കോളിളക്കം സൃഷ്ടിച്ച രാഷ്ട്രീയ സാമൂഹിക മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളടക്കം അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് ശിവശങ്കരൻ വിഷയമടക്കം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ശക്തിധരന്റെ കുറിപ്പ് കടന്നുപോകുന്നത്. ഏതായാലും സർക്കാർ നാലാം വാർഷികവും അഞ്ചാം വർഷത്തിലേക്ക് കടന്നതുമൊക്കെ ആഘോഷമൊക്കെ പൊടി പൊടിക്കുമ്പോൾ മറുവശത്ത് സർക്കാരിനും CPM-നും അതിരൂക്ഷ വിമർശനവുമായി ആശാസമര യാത്രയ്ക്കായി കവി റഫീഖ് അഹമ്മദിന്റെ വരികളും ചർച്ചയാവുകയാണ്. ആശകൾ തല്ലിക്കൊഴിച്ചുകൊള്ളൂ, ആശയം ഇവിടെ മരിക്കില്ല എന്നാണ് റഫീഖ് അഹമ്മദിന്റെ വരികൾ. ആശാസമര യാത്രയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കവി റഫീഖ് അഹമ്മദ് എഴുതിയ ഗാനത്തിന്റെ വരികളിൽ സംസ്ഥാന സർക്കാരിനും CPM-നും വിമർശനം. ഗായകരായ കൊൽക്കത്ത സ്വദേശി ഗൗരവ് ഘോഷ്, ചങ്ങനാശ്ശേരി സ്വദേശി S Ananthagopan എന്നിവർ ചേർന്നാണ് ഈണം നൽകിയത്. അനന്തഗോപാൽ തന്നെയാണ് പാടിയത്. ഗാനത്തിന്റെ ഓഡിയോ പാലക്കാട് സമരയാത്രയുടെ വേദിയിൽ പ്രകാശനം ചെയ്തു. നിരവധി പേരാണ് ആശാസമര വിഷയത്തിൽ സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. പല ഇടത് സഹയാത്രികരടക്കം അതിരൂക്ഷ വിമർശനം ഈ വിഷയത്തിൽ ഉന്നയിച്ചിരുന്നു. ഇടത് മുന്നണിയിൽ തന്നെ ഈ വിഷയത്തിൽ ആശയക്കുഴപ്പങ്ങളുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിന് വീണ്ടും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് പോലീസ് തലപ്പത്തെ അഴിച്ചുപണി. തിരുത്ത് IPS ഉദ്യോഗസ്ഥർ മുഖ്യമന്ത്രിയെ കണ്ടതിന് പിന്നാലെ മുതിർന്ന ഉദ്യോഗസ്ഥരെ മാറ്റുമ്പോൾ അവരുടെ സൗകര്യം ശ്രദ്ധിക്കേണ്ടതാണെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. രണ്ടാഴ്ചക്കിടെ മൂന്നാം തവണ പോലീസ് തലപ്പത്ത് നടത്തിയ അഴിച്ചുപണി ഉത്തരവ് ശനിയാഴ്ച രാത്രി തിരുത്തിയത് മുഖ്യമന്ത്രിയുമായി IPS ഉദ്യോഗസ്ഥർ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ. മുൻ സ്ഥലംമാറ്റ നിർദ്ദേശമനുസരിച്ച് അതത് സ്ഥലങ്ങളിൽ താമസം ആരംഭിക്കുകയും മക്കളെ പഠനത്തിനായി ചേർക്കുകയും ചെയ്തതിന് പിന്നാലെയുള്ള സ്ഥലം മാറ്റം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി മുഖ്യമന്ത്രിയെ ഈ ഉദ്യോഗസ്ഥർ നേരിട്ടറിയിച്ചു. ഇതിന് പിന്നാലെയാണ് സ്ഥലമാറ്റ ഉത്തരവിൽ തിരുത്തലുകൾക്ക് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചത്. ബറ്റാലിയൻ ADGP ആയിരുന്ന MR Ajith കുമാറിനെയാണ് എക്സൈസ് കമ്മീഷണറായി നിയമിച്ചിരുന്നത്. ഇതോടൊപ്പം വിജിലൻസ് ഡയറക്ടറായിരുന്ന യോഗേഷ് ഗുപ്തയുടെ ചില നടപടികളും സർക്കാരിന് തലവേദനയായിരുന്നു. CPM-നുള്ളിലെ കൂട്ടയടി അവസാനിക്കുന്നേയില്ല. CPM-ന് നേരെയുള്ള ചോദ്യങ്ങളും അവസാനിക്കുന്നേയില്ല. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലെ CPM നേതാക്കളുടെ പോര് വലിയ ചർച്ചയായിരുന്നു. ഇപ്പോൾ ഇതാ മുണ്ടൂരിൽ നിന്നുള്ള പ്രമുഖ CPM നേതാവിനെതിരെ രൂക്ഷ വിമർശനവുമായി ഫ്ലക്സ്. CPM പ്രവർത്തകർ ഫ്ലക്സ് മാറ്റുന്നു. എന്താണ് അവിടെ നടക്കുന്നത്? പാലക്കാട് മുണ്ടൂരിൽ നിന്നുള്ള പ്രമുഖ CPM നേതാവ് അഡ്വക്കേറ്റ് PA ഗോകുൽദാസിനെതിരെ ഫ്ലക്സ്. ഈ വിഴുപ്പ് താങ്ങാൻ മാർക്സിസ്റ്റ് പാർട്ടിക്കാകുമോ എന്ന പേരിലാണ് കോങ്ങാട് ഭാഗത്ത് ഫ്ലക്സ് സ്ഥാപിച്ചത്. രക്തസാക്ഷി KC ബാലകൃഷ്ണന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയ വഞ്ചകനാണ് PA Gokuldas എന്ന് ഫ്ലക്സിൽ ആരോപിക്കുന്നു. പാർട്ടി അന്വേഷണം നടക്കട്ടെയെന്നും വിജിലൻസ് അന്വേഷണം അനിവാര്യമെന്നും ഫ്ലക്സിൽ ആവശ്യപ്പെടുന്നുണ്ട്.
കോങ്ങാട് ബ്രാഞ്ച് സെക്രട്ടറി മുതൽ മുകളിലുള്ള നേതാക്കളുടെ സ്വത്ത് വിവരങ്ങൾ അന്വേഷിക്കണമെന്നും ബോർഡിൽ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഈ ബോർഡുകൾ CPM പ്രവർത്തകർ തന്നെ എടുത്തുമാറ്റി. സാമ്പത്തിക ക്രമക്കേടിൽ ഗോകുൽദാസിനെതിരെ CPM അന്വേഷണം തുടരുന്നതിനിടെയാണ് ഫ്ലക്സ് ബോർഡുകൾ ഉയർന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നൻപനാണ് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin. പക്ഷേ ഇപ്പോഴതാ മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരളത്തിന് തിരിച്ചടി. സുപ്രീം കോടതി നിർദ്ദേശങ്ങൾ തമിഴ്നാടിന് അനുകൂലം. മരം മുറിക്കുന്നതിൽ കേന്ദ്ര തീരുമാനം 4 ആഴ്ചയ്ക്കകം വേണം. സാധനങ്ങൾ എത്തിക്കാൻ കേരളം ഒരാഴ്ചയ്ക്കകം അനുമതി നൽകണം. ബലപ്പെടുത്തൽ ആവശ്യം മേൽനോട്ട സമിതി ഉടൻ പരിഗണിക്കണം. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ അറ്റകുറ്റപ്പണി ഉൾപ്പെടെ തമിഴ്നാട് ഉന്നയിക്കുന്ന ആവശ്യങ്ങളിൽ നിശ്ചിത സമയത്തിനകം തീരുമാനവും തുടർ നടപടിയും വേണമെന്ന സുപ്രീം കോടതി നിർദ്ദേശം. തമിഴ്നാടിന് ഏറെക്കുറെ അനുകൂലമായ തീരുമാനം കേരളത്തിന് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതിരൂക്ഷ വിമർശനമാണ് പ്രതിപക്ഷം വീണ്ടും വീണ്ടും ഉന്നയിക്കുന്നത്. എല്ലാ വിഭാഗം ജനങ്ങളെയും പിണറായി വിജയൻ പ്രതിസന്ധിയിലാക്കിയെന്നാണ് VD Satheesan പറയുന്നത്. ചരിത്രത്തിൽ ഇതുവരെയില്ലാത്ത ധനപ്രതിസന്ധിയാണ് കേരളത്തിലെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. മാനമോഷണ കുറ്റം ആരോപിച്ച് പോലീസ് 20 മണിക്കൂറിലേറെ മാനസികമായി പീഡിപ്പിച്ച തിരുവനന്തപുരം സ്വദേശി ബിന്ദു എന്ന ദലിത് യുവതിയുടെ ദുരനുഭവത്തെക്കാൾ കേരളത്തിലെ ക്രമസമാധാന ഭദ്രതയ്ക്ക് എന്ത് തെളിവ് വേണമെന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. സർക്കാർ കൊട്ടിഘോഷിക്കുന്ന സ്ത്രീ സുരക്ഷ ഇതാണെന്ന് രണ്ടാം പിണറായി സർക്കാരിന്റെ 4ാം വാർഷികത്തിൽ തയ്യാറാക്കിയ ലേഖനത്തിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും പ്രതിസന്ധിയിലാക്കിയ സർക്കാരാണ് ഖജനാവിൽ നിന്നും പൊതുപണമെടുത്ത് വാർഷിക മാമാങ്കം നടത്തുന്നത്. ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത പ്രതിസന്ധികളാണ്. അടിസ്ഥാന വർഗത്തെ അവഗണിച്ചു. ആരോഗ്യ, കാർഷിക, വിദ്യാഭ്യാസ രംഗങ്ങൾ തകർന്നു. മലയോര ജനത വന്യജീവി ആക്രമണത്തിൽ കഷ്ടപ്പെടുന്നു. തീരദേശം പട്ടിണിയിൽ. ക്ഷേമ വികസന പദ്ധതികൾ പൂർണ്ണമായി നിർത്തിവെക്കുന്ന സ്ഥിതിയിലേക്ക് കേരളം കൂപ്പുകുത്തി. ഈ സർക്കാരിന്റെ കാലാവധി കഴിയുമ്പോഴേക്കും കേരളം 6 ലക്ഷം കോടി രൂപ കടക്കണിയിലാകുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ പലതവണ മുടങ്ങി. ക്ഷേമനിധി ബോർഡുകൾ തകർച്ചയുടെ വക്കിൽ. പാവപ്പെട്ട തൊഴിലാളികൾ ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച പണം അംശാദായമായി കൊടുത്ത ക്ഷേമനിധികളിൽ നിന്ന് പോലും പെൻഷനോ മറ്റ് ആനുകൂല്യങ്ങളോ നൽകുന്നില്ല. ആശാ വർക്കർമാരോടും അംഗനവാടി ജീവനക്കാരോടും ദയാരഹിതമായി പോലീസ് പെരുമാറുന്നു. ആശുപത്രികളിലാണെങ്കിൽ മരുന്നില്ല. പേവിഷബാധയ്ക്ക് വാക്സിൻ എടുത്ത കുഞ്ഞുങ്ങൾക്ക് പോലും ജീവൻ നഷ്ടമായെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. കാരുണ്യ പദ്ധതി പൂർണ്ണമായും മുടങ്ങി. എല്ലാ കാർഷികോൽപ്പന്നങ്ങളുടെയും വിലയിടിഞ്ഞു. കേരളത്തെ ലഹരിയുടെ ഹബ്ബാക്കി. CPM നേതാക്കളാണ് ലഹരി മാഫിയയ്ക്ക് പിന്തുണ നൽകുന്നതെന്നും VD Satheesan ആരോപിച്ചു. ഇതിനിടയിലാണ് G സുധാകരനെതിരായ കേസ്. പോലീസ് 89-ലെ തെരഞ്ഞെടുപ്പ് രേഖകൾ തേടിയിരിക്കുകയാണ്. തപാൽ ബാലറ്റ് തിരുത്തിയെന്ന മുൻമന്ത്രി G സുധാകരന്റെ പ്രസംഗത്തെ പറ്റിയുള്ള കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നുള്ള രേഖകൾ തേടി സൗത്ത് പോലീസ് കത്ത് നൽകിയിരിക്കുകയാണ്. CPM-ന് ഈ വിഷയം വലിയ ചോദ്യമായി മാറിയിരിക്കുകയാണ്. 1989-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തപാൽ ബാലറ്റുകൾ ഉൾപ്പെടെയുള്ള രേഖകൾക്കായാണ് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറായ കളക്ടർക്ക് കത്ത് നൽകിയത്. ഈ രേഖകൾ കിട്ടിയാലേ അന്വേഷണം മുന്നോട്ട് പോകൂവെന്ന് പോലീസ് പറഞ്ഞു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും മറ്റു ചില കാര്യങ്ങൾ മുറയ്ക്ക് നടക്കുന്നുണ്ട്. സർക്കാരിന്റെ 4ാം വാർഷിക ആഘോഷം ആഘോഷപൂർവ്വം കൊണ്ടാടുകയാണ് സംസ്ഥാന സർക്കാർ. മന്ത്രി കയറ് വിരിച്ചപ്പോൾ കയ്യടി. 360 ഡിഗ്രി സെൽഫിയിൽ കൗതുകം. ദൃശ്യാനുഭവമായി കൊച്ചിയിലെ എന്റെ കേരളം ഒരു വശത്ത് ചർച്ചയാകുമ്പോൾ പിണറായി സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷങ്ങൾക്ക് പൊലിമ കൂടുമ്പോൾ മറുവശത്ത് കേരളത്തിലെ ദുരിതങ്ങൾ അക്കമിട്ട് നിരത്തുകയാണ് പ്രതിപക്ഷം. ഇതിനിടയിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉത്തരവാദിത്വ ടൂറിസത്തിനായി സംസ്ഥാന സർക്കാർ 6 കോടി രൂപ അനുവദിച്ചു. അതേസമയം കേരളത്തിലെ ടൂറിസം എവിടെ എത്തി നിൽക്കുന്നു എന്ന ചോദ്യവും പ്രതിപക്ഷവും മാധ്യമങ്ങളും ഉയർത്തുന്നുണ്ട്. കേരളത്തിലെത്തുന്ന ടൂറിസ്റ്റുകളെ കാത്തിരിക്കുന്നത് എന്താണ്? പൊളിഞ്ഞ നടപ്പാതകൾ, തെരുവുനായ ശല്യം, അങ്ങനെയുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ സംസ്ഥാന സർക്കാരിനെയും ടൂറിസം വകുപ്പിനെയും വിമർശിക്കുന്നത്, പരിഹസിക്കുന്നത്. ഇതിനിടയിൽ ഇഡിക്ക് നേരെ ചോദ്യവുമായി ഇറങ്ങിയ സിപിഎമ്മിനുള്ള മറുപടി ഇഡി തന്നെ കൊടുക്കുന്നുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലെ പ്രതിയാണ് അനീഷും ഇയാൾ മാധ്യമങ്ങളെ ഉപയോഗിച്ച് വിചാരണ നടത്തുകയാണെന്നും ഇഡി വ്യക്തമാക്കിയിരിക്കുകയാണ്. ആരോപണം അടിസ്ഥാനരഹിതമാണ്. പരാതിക്കാരനും മാതാപിതാക്കളും കള്ളപ്പണ കേസിൽ പ്രതികൾ. വിശദീകരണവുമായി ഇഡി രംഗത്ത് വന്നിട്ടുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥൻ പ്രതിയായ വിജിലൻസ് കേസിൽ വിശദീകരണവുമായി ഇഡി രംഗത്ത് വന്നിട്ടുണ്ട്. പരാതിക്കാരൻ അനീഷ് ബാബു ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ഇഡി പറഞ്ഞു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലെ പ്രതിയാണ് അനീഷെന്നും ഇയാൾ മാധ്യമങ്ങളെ ഉപയോഗിച്ച് വിചാരണ നടത്തുകയാണെന്നും ഇഡി വ്യക്തമാക്കി.